നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരുടെ ഗട്ട്സ് സമ്മതിക്കണം. 9 മാസമൊക്കെ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുക, അതും ആരും അറിയാതെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുക, ആരും അറിയാതെ ആ കുഞ്ഞിനെ പ്രസവിക്കുക, അത് വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർക്ക് മാത്രം കിട്ടിയിരിക്കുന്ന കഴിവാണ്. 3 മാസം മുമ്പ് ഫ്ളാറ്റിൽ നിന്നൊരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം വലിച്ചെറിഞ്ഞ സംഭവം നമ്മൾ കേട്ടതാണ്. ഇപ്പൊ ദേ പിന്നെയും ഒരു നവജാത ശിശുവിന്റെ മരണം കൂടി. പക്ഷേ ഈ ആരും അറിയാതെ പ്രസവിച്ച് ആരും അറിയാതെ ആ കുഞ്ഞിനെ കുഴിച്ചു മൂടിയപ്പോ ഇവള് മനസ്സിലാക്കിയില്ല അവളുടെ ശരീരം തന്നെ അവൾക്ക് പണി കൊടുക്കുമെന്നുള്ളത്. ഇവരാണ് കേട്ടോ മെയിൻ കൾപ്രിറ്റ്. കുഞ്ഞിനെ പ്രസവിച്ച അമ്മയും ആ അമ്മയുടെ കാമുകനും എല്ലാം ഉണ്ട്, കാമുകനും എല്ലാം ഇതിനകത്ത് ഇൻവോൾവ് ആണ്. അപ്പൊ ഇവൾ എന്ത് ചെയ്തു? ഇവൾ അറിഞ്ഞില്ല അവളുടെ ശരീരം അവളെ ചതിക്കുമെന്ന്. ഈ പ്രസവശേഷം നല്ല സിവിയർ ആയിട്ടുള്ള രക്തസ്രാവം വന്നു. അവസാനം ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ, അത് മാത്രം തന്നെ ചികിത്സിക്കാൻ വേണ്ടി അവൾക്ക് പറ്റത്തില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താണ്, ഡോക്ടർ കണ്ടുപിടിച്ചു. പിന്നെ ഡോക്ടർമാര് പൊട്ടന്മാരല്ലേ, അവിടെ വെറുതെ ഇരിക്കുവല്ലേ, കുഞ്ഞിനെ പ്രസവിച്ചിട്ടാണ് രക്തസ്രാവം ഉണ്ടായെന്ന് ഡോക്ടർമാര് കണ്ടുപിടിക്കത്തില്ല. അപ്പൊ അവള് പറഞ്ഞു ജനിച്ച ഉടനെ കുഞ്ഞ് മരിച്ചുപോയി. പിന്നെ വേറെ കള്ളം പറഞ്ഞു, ജനിച്ച ഉടനെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അന്നത്തെ ആ ഒരു ഫ്ലാറ്റിലെ ആ ഒരു കുഞ്ഞിന്റെ മരണത്തിന് ശേഷം അമ്മത്തൊട്ടിൽ എത്ര കുഞ്ഞുങ്ങളാണ് വന്നതെന്നറിയാമോ? ഒരു 7ഓ 8ഓ കുഞ്ഞുങ്ങളോളം അമ്മത്തൊട്ടിൽ വന്നു. ആ ഒരു 2-3 മാസങ്ങൾക്കിടയിൽ 7ഓ 8ഓ കുഞ്ഞുങ്ങളാണ് അമ്മത്തൊട്ടിൽ വന്നത്. പലരുടെയും പേര് പറയുന്നത് നമ്മൾ കേട്ടതാണ്, വാർത്തകളിലൊക്കെ ഓരോ കുഞ്ഞുങ്ങളുടെ പേരൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അത്രയും കുഞ്ഞുങ്ങൾ അമ്മത്തൊട്ടിൽ വന്നു. അത്രയും കുഞ്ഞുങ്ങളെ അച്ഛനും അമ്മയും ഉപേക്ഷിച്ചാണ്, അല്ലെങ്കിൽ അമ്മമാർ ഉപേക്ഷിച്ചാണ്. ഈ രീതിയിലായിരിക്കും. ഇവക്കും ആ രീതിയിൽ ചെയ്താൽ പോരായിരുന്നു. ഇപ്പൊ ഡോക്ടർമാർ പറയുന്നു ആ കുഞ്ഞ് ജനിച്ച സമയത്ത് ആ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നു, ജനിച്ചപ്പോഴേ മരിച്ചു പോയെന്നാണ് ഈ അമ്മ കള്ളം പറഞ്ഞത്. എന്നിട്ട് ആദ്യം കസ്റ്റഡിയിലെടുത്തത് ഈ അമ്മയുടെ കാമുകനെയാണ്. അപ്പൊ പല ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു, ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തു, ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തു. ഈ കാമുകൻ എന്ന് പറയാൻ എന്താണ് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? ആൺ സുഹൃത്തുക്കളൊന്നും തന്നെ കുഞ്ഞിന്റെ അച്ഛന്മാരാവാറില്ല. ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്ത് എന്നാണ് അർത്ഥം. ആൺ സുഹൃത്ത് എന്ന് പറയുന്നതിന് പകരം കാമുകൻ എന്നങ്ങ് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇവൾ ആദ്യം വിചാരിച്ച് ഇവക്ക് അങ്ങ് രക്ഷപ്പെടാന്നുള്ളത്. പക്ഷെ ഇവളെയും കസ്റ്റഡിയിലെടുത്തു. ഇപ്പം മെഡിക്കലി അവിടെ അഡ്മിറ്റ് ആയതുകൊണ്ട് ഇപ്പൊ ചിലപ്പോൾ ജയിലിലെടുത്തില്ലായിരിക്കും. പക്ഷെ ഇവളെയും ജയിലിലിടണം. പക്ഷെ ഇവിടെ ഫോട്ടോസ് മിക്ക മീഡിയാസും ഇപ്പൊ പുറത്തു വിടുന്നുണ്ട്. ആ മീഡിയാസിന് ഒരു വലിയ കയ്യടി, കാരണം പുറത്തു വിടണം. ഇവളെ മാത്രം എന്തിനാണ് ഇങ്ങനെ ഒളിപ്പിച്ച് നിർത്തിയേക്കുന്നത്? ഇവക്ക് മാത്രം എന്താണ് കേസ് പോവാതിരിക്കുന്നത്? ഒരു കുഞ്ഞിനെ വയറ്റിലിട്ട് ചുമക്കുക, എന്നിട്ട് അതിനെ പ്രസവിക്കുക ആരും അറിയാതെ, എന്നിട്ട് അതിനെ കൊലപ്പെടുത്തുക, എങ്ങനെ തോന്നുന്നു? ഈ 9 മാസം അവൾ ആ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടന്നതല്ലേ? അറ്റ്ലീസ്റ്റ് ആ ഒരു കൺസിഡറേഷൻ എങ്കിലും വെച്ചിട്ട് അവൾക്ക് ആ കുഞ്ഞിനെ കൊല്ലാതിരുന്നൂടെ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെ വീട്ടുകാര്, ഈ കാമുകന്റെയും കാമുകിയുടെ വീട്ടുകാർ പറയുന്നത് ഇവർ തമ്മിലുള്ള റിലേഷൻ അറിയാമായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അപ്പൊ തന്നെ കല്യാണം നടത്തി കൊടുത്തേനെ, ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടായിട്ടാണ് ഇവർ ഈ അഹങ്കാരം കാണിച്ചത്. നിങ്ങൾ ആലോചിക്കണം. എങ്ങനെ തോന്നുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. ഒരമ്മയ്ക്കൊക്കെ ഈ രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി പറ്റുമോ? ഈ തെരുവിലൂടെ ഒക്കെ നടക്കുന്ന തെരുവ് നായ്ക്കളുണ്ട്. അവര് പോലും പ്രസവിച്ചിട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് കിയോ കിയോ മാറുന്നിടം വരെ ആ കുഞ്ഞിന്റെ പുറകെ നടക്കും, ആ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കും. അത് തെരുവിലാണ് ആ ഒരു നായ ജീവിക്കുന്നത് എന്നെങ്കിൽ പോലും അവർക്ക് ഷെൽട്ടർ ഒന്നുമില്ല നായക്കെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യും, ഭദ്രമായിട്ട് നോക്കും.
പക്ഷെ ഇവിടെ മനുഷ്യന്മാരോ, ഇത്രയും വലിയ സാഹചര്യത്തിൽ ഇത്രയും വലിയ സൗകര്യത്തിൽ കഴിയുന്ന മനുഷ്യന്മാരോ, ഇത്രയും ബുദ്ധിയും വിവരവും ഉള്ളവർക്ക് ആദ്യമേ അതങ്ങ് അബോർട്ട് ചെയ്ത് കളയാമായിരുന്നല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഇപ്പൊ ആ കുഞ്ഞിനെ കുഴിച്ചിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് പോലീസുകാർ പോലും ഈ ഒരു സംഭവം അറിഞ്ഞത്. അത്രയും ദിവസം അവർ ഒളിപ്പിച്ച് നടന്നു. ആ ഒരു സമയത്ത് ആ കുഞ്ഞ് ജനിച്ചപ്പോ തന്നെ ഏതെങ്കിലും അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കാമായിരുന്നല്ലോ. ആദ്യം ഇവള് കള്ളം പറഞ്ഞു, കാമുകന്റെ കയ്യില് മരിച്ചിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അമ്മത്തൊട്ടിൽ ഉപേക്ഷിക്കാനാണ് കൊടുത്തതെന്ന് പറഞ്ഞു. ആരാണ് കൊല ചെയ്തതെന്ന് അറിയത്തില്ല. ഈ അമ്മയാണോ കഴുത്തിരിച്ച് കൊന്നത് അതോ അച്ഛനാണോ കഴുത്തിരിച്ച് കൊന്നതെന്ന് അറിയത്തില്ല. ഈ കാമുകന്റെ ഒപ്പം കാമുകന്റെ ഒരു സുഹൃത്തിനെയും കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ രീതിയിൽ കേസുകൾ വരുന്ന സമയത്ത് അമ്മയ്ക്കും അച്ഛനോട് തുല്യ ഉത്തരവാദിത്തമാണ്. അയാൾക്ക് ആ ഒരു ചെറുക്കന് ഏത് രീതിയിലുള്ള കേസാണോ ആ ചെറുക്കന്റെ പേരിൽ എഴുതിയേക്കുന്നത് അതേ കേസ് തന്നെ ഇവരുടെ പേരിലും കൊടുക്കണം. കുറച്ചും കൂടി സിവിയർ ആയിട്ടുള്ള പണിഷ്മെന്റ് ഇവക്ക് കൊടുക്കണം. ആ തള്ളയ്ക്ക് തന്നെ സിവിയർ ആയിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കണം. അമ്മേന്നൊന്നും വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല അവളെ. ഇവളൊക്കെയാണ് വലിയ അമ്മമാര്. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ദൈവം കൊടുക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളെ ഇല്ലാതാക്കുകയാണ്. എന്നാൽ ഇവർ തമ്മിലുള്ള റിലേഷനെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വീട്ടിൽ പറഞ്ഞില്ല? അപ്പൊ തന്നെ മനസ്സിലാക്കാം അഹങ്കാരമാണ്, ശുദ്ധമായിട്ടുള്ള തെമ്മാടിത്തരമാണ് ഈ കാണിച്ചേക്കുന്നത്, ശുദ്ധമായിട്ടുള്ള തെമ്മാടിത്തരം. ആ ഒരു സമയത്ത് 3 മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത കേസിൽ കൃത്യമായിട്ടുള്ള വിധിയോ കൃത്യമായിട്ടുള്ള ശിക്ഷയോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ ഇതേ രീതിയിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു കേസ് ഉണ്ടായതിനു ശേഷം ഞാൻ പറഞ്ഞല്ലോ, അമ്മത്തൊട്ടിലേക്ക് 5 6 കുഞ്ഞുങ്ങൾ വന്നു. ആ ഒരു സമയത്ത് കുറച്ചും കൂടി പോലീസ് വിജിലന്റ് ആയിട്ടിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ 8 കുഞ്ഞുങ്ങളെ ജീവനോട് കിട്ടിയത്. എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും അമ്മമാര് കഴുത്തിരിച്ച് കൊന്നിട്ടുണ്ടാകും. ഇതുപോലെയുള്ള എത്ര കുഞ്ഞുങ്ങളുടെ മൃതദേഹം കണ്ടെത്താതിരുന്നിട്ടുണ്ടാകും. ഇതിപ്പം രക്തസ്രാവം മൂലം ആശുപത്രി പോയത് കൊണ്ട് കണ്ടുപിടിച്ചു. ഇവള് ആശുപത്രി പോയപ്പോൾ പോലീസ് റിപ്പോർട്ട് ചെയ്തത് ആ ഡോക്ടറാണ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ട്, അപ്പൊ കുഞ്ഞ് എവിടെയോ ഉണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ കാമുകനും സുഹൃത്തും ചേർന്ന് കുഴിച്ചിട്ടതാണെന്നൊക്കെ കണ്ടെത്തിയത്. ഇങ്ങനെ രക്തസ്രാവം ഒന്നും വരാത്ത കണ്ടീഷനും കാണും. അങ്ങനെ ഇതുപോലെ ആരും അറിയാതെ എത്രയോ അമ്മമാർ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പൊ ഇവളുമാർക്കൊക്കെ ആദ്യമേ ഇവർക്ക് ബുദ്ധിയും ബോധവും ഇല്ലയോ? എന്തിനാ ഈ ഒരു അവസ്ഥ വരെ എത്തിക്കുന്നത് കാര്യങ്ങൾ? അതിന് മുമ്പേ അങ്ങനത്തെ അവസ്ഥയിലൊന്നും എത്തിക്കാതിരിക്കാനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണല്ലോ. ഇവന്മാർക്കൊക്കെ ഇതൊക്കെ അങ്ങ് ചെയ്തുകൂടെ? വെറുതെ ഒരു ജീവനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ കഴുത്തിരിച്ച് കൊലപ്പെടുത്തുക വളരെ മോശമാണ്. ഇവർക്കൊക്കെ വളരെ സിവിയർ ആയിട്ടുള്ള പണിഷ്മെന്റ് തന്നെ കൊടുക്കണം. ഒരു മനുഷ്യനെ കൊല്ലുമ്പോൾ എന്തോരം പണിഷ്മെന്റ് ആണോ കൊടുക്കുന്നത്, അതിലും സിവിയർ ആയിട്ടുള്ള പണിഷ്മെന്റ് തന്നെ ഈ രീതിയിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു തുടർ സംഭവമായിട്ട് മാറും. കാരണം ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. കുഞ്ഞു പ്രായത്തിലെ തന്നെ 10ഉം 15ഉം 12ഉം വയസ്സുള്ള പ്രായത്തിലെ അമ്മയാവാൻ വേണ്ടി നടക്കുന്ന കുറെ അവളുമാരും അവന്മാരും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു പാഠമാകണം. അങ്ങനെ സിവിയർ ആയിട്ടുള്ള ശിക്ഷ കൊടുത്തെങ്കിലേ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. എല്ലാ കുഞ്ഞുങ്ങളെ അമ്മത്തൊട്ടിലൊന്നും ഉപേക്ഷിക്കത്തൊന്നുമില്ല ആരും. അതുകൊണ്ട് ഇനിയെങ്കിലും നിയമം ശക്തമാകണം. ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്ന, ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്ന അവളുമാരെയൊക്കെ നല്ല ശിക്ഷ കൊടുത്ത് അകത്തിടണം. അവളുമാരൊന്നും പുറം ലോകം കാണരുത്. എങ്കിൽ മാത്രമേ ഇതൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തുള്ളൂ.